ഞാനിന്ന് രാവിലെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വീടിൻ്റെ വാതിക്കലൊരു ബാഗ് ഇരിക്കുന്നേ. ഞാനിതെടുത്ത് അകത്ത് കൊണ്ടുവന്നു. വീടിനകത്താണ്, പിന്നെ കിച്ചൻ്റെ അകത്താണ്. എന്തുവാന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഈ ബാഗിനകത്ത് എന്തോ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയേക്കുന്നു. എൻ്റെ ദൈവമേ, കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതാരാന്നൊക്കെ നമുക്കറിയാം. എൻ്റെ പൊന്നെ, ഇനി ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ അടുക്കളയിൽ കുക്ക് ചെയ്യാൻ കയറിയിട്ട് മൂന്നാഴ്ചയായെന്നറിയാം. ബിസി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. വെക്കേഷനും യാത്രയൊക്കെ ആയിരുന്നു. ഇത് ചോറും കൂട്ടാനൊക്കെ ഒരാളിവിടെ കൊണ്ട് വെച്ചിട്ട് പോയിരിക്കുകയാണ്. ആരാന്നൊക്കെ നമുക്കറിയാവുന്ന ആളാണ്. നിങ്ങൾക്കും അറിയാം ആരാ ആരാണെന്ന്. അതുകൊണ്ട് കാണിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ രാവിലെ ഞാൻ കാണിക്കാം, ഇപ്പോൾ സമയം ഞാൻ കാണിക്കാം. എൻ്റെ അടുപ്പെല്ലാം കണ്ട് എം ജി ആയിട്ട് കിടക്കുന്നത് ഒൻപതേ മുക്കാൽ. ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളേ, ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. വാതിക്കെ കൊണ്ട് വെച്ചിട്ട് പോയിട്ട് വീടിനകത്ത് തന്നെ, വീടിൻ്റെ വാതിക്കല്. എൻ്റെ പോനെ ഒരു കുന്ന് ചോറ്. ഞാൻ വെക്കത്തില്ലായിരുന്നു ഇതൊക്കെ, ഞാനിപ്പം വെക്കത്തില്ലെന്ന് കരുതിയ. എന്തുവാ നമുക്ക് തുറന്ന് തുറക്കാമേ. കൂട്ടാനായിരിക്കും, തുറക്കട്ടെ. അത് രാവിലെ എഴുന്നേറ്റ് ഇത്രയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പച്ചടിയാന്ന് തോന്നുന്നു. അടുത്തത് ആ എന്തോ ഒരു മെഴുക്കുപുരട്ടിയാ കണ്ടിട്ട്. അടുത്തത് നോക്കാം, തോരനായിരിക്കും. തോരൻ്റെ കുറവേ ഉള്ളൂ, ബാക്കിയെല്ലാം ആയി. ആ പയർ തോരൻ. ഇതും പോരാഞ്ഞിട്ട് ഇത് വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്കിത് കൊണ്ട് തന്നിരിക്കുന്നത്. ഫ്രഷ് പച്ചമുളക് അവരുടെ വീട്ടിലുണ്ടായത്. എനിക്ക് തോന്നുന്നു എന്തുവാന്നാ, ടൊമാറ്റോയാണോ എന്തുവാന്നോ, ഇത് ഞാൻ പൊട്ടിച്ചില്ലല്ലോ. തക്കാളിയാണോ അറിയത്തില്ല എന്തുവാന്ന്. ഉണ്ട ഉണ്ട പോലെ ഇരിക്കും, നോക്കാം. തക്കാളിയായിരിക്കും. അയ്യോ അല്ല, പേറോ? അല്ല, വീടുകളിലുണ്ടായതാണല്ലേ. നല്ല രസമുണ്ടല്ലോ കുഞ്ഞു പേറ്. ഏത് വീട്ടിലുണ്ടായതാണെന്ന്, അവരുടെ വീട്ടിലെ ആണോ എന്നറിയത്തില്ല. വാ, ഇതെനിക്കിഷ്ടമാണ്. ഇത് എവിടെ വീടുകളിലുണ്ടായ പേറാ കേട്ടോ. സൂപ്പർ ക്രഞ്ചി പേറാണ്. വേണേ ഒന്നെടുത്ത് തിന്നാം. ചോറൊക്കെ ഇച്ചിരി കഴിഞ്ഞ് കഴിക്കാം കേട്ടോ. കണ്ടല്ലോ എല്ലാവരും ഇത് കൊണ്ട്.